താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയായി. താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയായി. मैंने इस खाकदान से किनारा जहाँ रिज़्क़ नाम है आबो दाना निअमल വക്കീൽ ഹുവ റബ്ബുനാ.
ഹലോ, അസ്സലാമു അലൈക്കും. NBRKൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂരിലാണ്. വെന്നിയൂർ പാറപ്പുറം സ്കൂളാണ് ഈ കാണുന്നത്. അത് കാണിച്ചു കൊടുക്കുക, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ SSFൻ്റെ ഡിവിഷൻ സാഹിത്യോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള കലാ മത്സരങ്ങൾ നടക്കുന്ന വേദിയിലൊക്കെ പോവാറുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഞാനിപ്പോൾ ഒരു ഗായകനെ ഇങ്ങനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ മൂപ്പരെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏകദേശം 4 വർഷമായിട്ട് സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അജ്സൽ കോട്ടക്കൽ. അപ്പോൾ അജ്സലിൻ്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അജ്സലിൻ്റെ വിശേഷങ്ങളൊന്നും അറിയാം. ഹായ്, അസ്സലാമു അലൈക്കും.
അലൈഹി സ്വലാം.
എന്തെല്ലാം വിശേഷങ്ങളൊക്കെ? കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടുമുട്ടിയിരുന്നു അല്ലേ മുസാബക്കീന്ന്.
നല്ല വർത്താനം. മുസാവക്ക്.
അപ്പോൾ അന്ന് ഇതേപോലെ അവിടുന്ന് ഫസ്റ്റ് അടിച്ചിട്ട് സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് അടിച്ചു. അങ്ങനെ 4 വർഷമായിട്ട് തുടർച്ചയായിട്ട് സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് അടിക്കുന്ന മഹാവ്യക്തിയാണ് മൂപ്പരെ. എന്താ പറയുക, മൂപ്പരെ ഗാനം എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് കേട്ടോ. കാര്യം മൈക്ക് വെച്ചോ, വിശേഷങ്ങൾ പറയും.
നല്ല
പിന്നെ വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്?
നല്ല വിശേഷം. വീട്ടിലിപ്പം അമ്മ, പിന്നെ രണ്ടനിയന്മാർ, പിന്നെ ഞാൻ.
ഇപ്പോൾ ഏതെങ്കിലും ഗുരുക്കന്മാരെ കീഴിലാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
അങ്ങനെ ഗുരുക്കന്മാർ ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിനായപ്പോൾ പട്ടപാട് പഠിപ്പിക്കുന്ന ശംസ സാറുണ്ട്, പിന്നെ കർണാട്ടിക് ഞാൻ പഠിക്കുന്ന ബാബുരാജ് സാറ്. അങ്ങനെ പിന്നെ ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ എന്താ ഓരോരുത്തർ.
ഞാൻ കഴിഞ്ഞ വർഷം ചോദിച്ചതാണെങ്കിലും പക്ഷേ എത്രാം വയസ്സിലാണ് ഇങ്ങനെ എല്ലാ ഒന്നാം ക്ലാസ് മുതലേ പാട്ട് പാടുന്നുണ്ടോ?
അല്ല അല്ല ഇല്ല, 4 ഒരു 4 4 3 അത്രേ ഉള്ളൂ.
4 3 എന്നാണ് തുടങ്ങുന്നത്.
ആ
പിന്നെയാണ് മനസ്സിലാക്കുന്നത് ഇതിൽ പിടിച്ചാൽ കയറി പോകുന്നുള്ളത് അല്ലേ? അങ്ങനെ എത്രാം വയസ്സിലാണ് ഇപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു സ്റ്റേറ്റിൽ പോയിട്ട് ഫസ്റ്റ് അടിച്ചത്?
ഫസ്റ്റ് ഞാൻ
ഇപ്പോൾ 4 വർഷമായി എന്നല്ല, ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ 17 വയസ്സായി.
17 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ 14-ാം വയസ്സിൽ 13-ാം വയസ്സിൽ
13-ാം വയസ്സിൽ പങ്കെടുത്ത് തുടങ്ങിയിട്ടുള്ളൂ.
പങ്കെടുക്കൽ തുടങ്ങി. 14-ാം വയസ്സിൽ ഫസ്റ്റ് അടിച്ചു സ്റ്റേറ്റിൽ.
ഇല്ല,
ഇപ്പോൾ 4 വർഷം മുമ്പ്, 4 വർഷമായില്ലേ തുടങ്ങിയിട്ട് ഫസ്റ്റ് അടിക്കാൻ.
ആ വേറെ സർഗലയം പലതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഫസ്റ്റ് അടിക്കലുണ്ട്.
എന്നിട്ട് വിശേഷം, നാട്ടിലെ വിശേഷങ്ങളൊക്കെ?
നല്ല ശരി.
അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ച ആ ഗാനം ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക്.
ഏത് മരുമണല്ലേ?
മരുമണല്ല, അതതിന് മുമ്പത്താണ്.
ആ ആ
ഇവരെ സാഹിത്യോത്സവത്തിൽ പാടി, നമ്മളെ മുസാബക്കിൽ പാടിയിട്ട് ഫസ്റ്റ് അന്ന് അറബിക്ക് ഏതൊന്ന് ഫസ്റ്റ് അടിച്ചല്ലോ.
ആ അല്ലാ ലനാ ഹുവ ഹസ്ബുനാ നിഅമൽ വക്കീൽ ഹുവ റബ്ബുനാ ذاك النداء في نومنا نرجو النجاة في أمرنا نرجو النجاة في أمرنا الله لنا هو حسبنا نعم الوكيل هو ربنا ذاك النداء في نومنا نرجو النجاة في أمرنا نرجو النجاة في أمرنا نرجو النجاة في أمرنا.
പിന്നെ ഇന്നലെ ഇവിടെ ഉറുദു ഗാനം പാടിയിരുന്നു അല്ലേ? അതിൻ്റെ രണ്ടുപേര്. ആ
किया मैंने इस खाक दन से किनारा जहाँ रिज़्क़ नाम है आबो दाना, किया मैंने इस खाकदान से किनारा जहाँ रिज़्क़ नाम है आबो दाना.
മാഷാ അല്ലാഹ്, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അറബി കേട്ടു, ഉറുദു കേട്ടു. വീട്ടിൽ ഞങ്ങൾ എത്ര ആൾക്കാരാണ്?
വീട്ടിൽ മൂന്നാള് ഞങ്ങള്.
മൂന്നാള്. അച്ഛാ, ജ്യേഷ്ഠന്മാരാണോ പെങ്ങന്മാർ?
അല്ല, ഒക്കെ അനിയന്മാരാ, രണ്ടാളാ.
അനിയന്മാരാണ്. ഓക്കെ, അവർ പാട്ടുകാരാണോ?
ഇല്ല, അത് ഇങ്ങനെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവരെ ട്രാക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? അവരെത്രയിലാണ് പഠിക്കുന്നത്?
ഒരാളിപ്പോൾ 6-ല്.
ആറിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ അവസാനമായിട്ട് അജിസലിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഇനി അവസാനമായിട്ട് ഒരു ഗാനം കൂടി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സാഹിത്യോത്സവത്തിൽ പോയിട്ട് ഫസ്റ്റ് അടിച്ച ആ മലയാള ഗാനം ഉണ്ടല്ലോ, അപ്പോൾ ആ ഗാനത്തോടു കൂടി നമ്മൾ ഇത് അവസാനിപ്പിക്കാം.
ആ ആ
ഓക്കെ.
മരുമണൽ ഭൂമിക്കുമനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ, മരുമണൽ ഭൂമിക്കുമനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ, മധുമഴ പെയ്യുന്ന സംഗീതമേ, മണിമുത്ത് ത്വാഹാവിൻ പുകൾ പാടുമേ, പുകൾ പാടുമേ, താളവും ശ്രുതിനാദവും അനുഭൂതിയായി, താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയാൽ, താളവും ശ്രുതിനാദവും അനുഭൂതിയായി, താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയാൽ, മരുമണൽ ഭൂമിക്കുമനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ.
അപ്പോൾ അജിസലിനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്തതാണ്, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത പ്രാവശ്യം ഇതുപോലെ മുസാബക്കിയിലും അതുപോലെ തന്നെ സാഹിത്യോത്സവത്തിലൊക്കെ ഇനിയും നിറസാന്നിധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിയ കലാകാരനെ എല്ലാവരും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ചാനലില്ലേ സ്വന്തമായിട്ട്?
ഇല്ല ഇല്ല,
സ്വന്തമായിട്ട് ചാനലില്ല. അപ്പോൾ മറ്റുള്ള ചാനലുകൾക്ക് വേണ്ടിയിട്ടാണ് ആൾ പാടുന്നതും. ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല, പാടിയിട്ടുണ്ട്.
ആൽബത്തിൽ ഒരുപാട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വലിയൊരു ഗായകനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മൂപ്പരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മൂപ്പരെ ഗാനങ്ങളൊക്കെ ഒരുപാട് ആൽബത്തിൽ ആൾ പാടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.